നമസ്കാരം. aricode സായുധ പോലീസ് ക്യാമ്പിൽ പോലീസുകാരൻ സ്വയം വെടിവെച്ച് ജീവനൊടുക്കി. വയനാട് സ്വദേശി വിനീതാണ് ജീവനൊടുക്കിയത്. എസ് ഒ ജി കമാൻഡോ ആയ വിനീത് സ്വയം നിറയൊഴിച്ച് ജീവനൊടുക്കുകയായിരുന്നു. അവധി നൽകാത്തതാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് സൂചന. മൃതദേഹം മഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും. ഇന്നലെ രാത്രി ഒൻപതരയോടെയാണ് സംഭവമുണ്ടായത്. എ കെ ഫോർട്ടി സെവൻ തോക്ക് ഉപയോഗിച്ചാണ് നിറയൊഴിച്ചത്. അവധി അനുവദിക്കാത്തതുമായി ബന്ധപ്പെട്ട് മാനസിക പ്രയാസത്തിലായിരുന്നു വിനീതെന്നും സൂചനയുണ്ട്. വിനീതിന്റെ ഭാര്യ ഗർഭിണിയാണ്. ഇവരെ പരിചരിക്കാനായി അവധി ചോദിച്ചെങ്കിലും ലഭിക്കാത്തതിന്റെ മനോവിഷമത്തിലായിരുന്നു വിനീതെന്ന് സഹപ്രവർത്തകർ പറഞ്ഞു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും ഉൾപ്പെടെയുള്ള നടപടികൾ ഇന്ന് നടക്കും. മാനസിക പീഡനം നേരിട്ടതായും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് തണ്ടർബോൾട്ട് ബാച്ചിലെ അംഗമാണ് വിനീത്. മുപ്പത് ദിവസത്തെ സൈനിക പരിശീലനത്തിനായി തണ്ടർബോൾട്ട് ക്യാമ്പിലെത്തിയതായിരുന്നു. ഇതിനിടയിലാണ് സംഭവം ഉണ്ടായത്. അതേസമയം സംസ്ഥാനത്ത് അഞ്ചു വർഷത്തിനിടെ പോലീസുകാരുടെ ആത്മഹത്യകൾ വർദ്ധിച്ചു വരികയാണ്. അഞ്ചു വർഷത്തിനിടെ തൊണ്ണൂറോളം പോലീസ് ഉദ്യോഗസ്ഥർ ജീവനൊടുക്കിയിട്ടുണ്ട്. ഇതിന് പ്രധാന കാരണവും ജോലി സമ്മർദ്ദമാണെന്നാണ് ആക്ഷേപം. ഒട്ടേറെ ഉദ്യോഗസ്ഥർ സ്വയം വിരമിക്കുകയും ചെയ്തിരുന്നു. സേനയിലെ ആൾക്ഷാമം ജോലി ഭാരത്തോടൊപ്പം സമ്മർദ്ദം കൂട്ടുന്നതായി പോലീസ് സംഘടനകളും ചൂണ്ടിക്കാട്ടിയിരുന്നു. പോലീസുകാർക്കും കുടുംബാംഗങ്ങൾക്കും കൗൺസിലിംഗ് നൽകുന്നതിനും മറ്റുമായി ആരംഭിച്ച ഹാറ്റ്സ് വഴി ഇതുവരെ ആറായിരത്തോളം ഉദ്യോഗസ്ഥർ കൗൺസിലിംഗ് തേടിയിട്ടുണ്ട്. അതേസമയം പോലീസുകാരുടെ ജോലി സമയം എട്ട് മണിക്കൂർ ആക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. ഇതിനിടെ പോലീസിന്റെ ജോലി സമ്മർദ്ദം വീണ്ടും പഠിക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. സോഷ്യൽ പോലീസിംഗ് ഡയറക്ടറേറ്റിന് കീഴിലെ ഹാറ്റ്സ് ആണ് പഠനം നടത്തിയത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യയ്ക്ക് വരെ കാരണമാകുന്ന സമ്മർദ്ദങ്ങളിൽ നിന്ന് മോചിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇത് പ്രകാരം എല്ലാ പോലീസുകാരിൽ നിന്നും ഗൂഗിൾ ഫോം വഴി വിവരം ശേഖരിച്ചിരുന്നു. എന്നാൽ ഇത്തരം പഠനങ്ങളും പോലീസുകാരുടെ സമ്മർദ്ദം കുറയ്ക്കുന്നില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം.